നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ ബസ്സിൻ്റെ ടയറാണ്. ഇത് നമ്മൾ പ്ലേറ്റിംഗ് ആക്കാനുള്ള പരിപാടിയാണ്, പഫ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊക്കെയാണ് നമ്മളതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് അതിൻ്റെ പെയിൻറ്റ് ഉള്ളതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് കഴിഞ്ഞിട്ട് ഇത് പഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടും സെയിം പാഡാണ്. ഇത് ഫിനിഷിങ് അടിക്കുകയാണ്. അതുപോലെ ഈ സോപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ ചെയ്യാനുള്ള പരിപാടിയാണ്. അത് ടയർ എടുത്തിട്ട് ഫ്ലോറിലിട്ടിട്ടുണ്ട്. പിന്നെ സാധനങ്ങൾ എടുക്കുക. നമ്മളിതിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഈ പേടൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്നത് നമ്മളെ ഹാൻഡ് കട്ടർ കേട്ടോ. നമ്മൾ സാധാ ഗ്രൈൻഡിങ്ങിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന കട്ടറാണ് നമ്മളിതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ അതിൻ്റെ പെയിൻറ്റൊക്കെ റിമൂവ് ചെയ്തിട്ട് ഒരു എൺപത് ശതമാനം ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പേഡ് മാറ്റി യൂസ് ചെയ്യണം. അപ്പോൾ അത്യാവശ്യം പെയിൻറ്റ് കാര്യങ്ങളൊക്കെ പോയി ഒരു പ്ലേറ്റിങ്ങിലേക്ക് വന്നിട്ടുണ്ട് ഡിസ്ക്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം, പഫ് ചെയ്യാനുള്ള പേഡ്, ഇതാണ് ആ പേഡ്. പഫ് ചെയ്യാനുള്ള പേഡ് ഇട്ടിട്ട് നമ്മളത് ഉപയോഗിക്കണം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ പെയിൻറ്റൊക്കെ റിമൂവ് ആയി ഡിസ്ക് ഏകദേശം ഒരു പ്ലേറ്റിങ്ങിലേക്ക് വന്ന്. അപ്പോൾ ഇനി പഫിങ് പേഡ് നമ്മൾ ഫിറ്റ് ചെയ്ത്, ഈ രണ്ട് പേഡിലൊരു പേഡ് എടുത്ത് നമ്മൾ പഫിങ് പേഡ് ഫിറ്റ് ചെയ്തു. ഇനി ആ സോപ്പ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ അതിൻ്റെ മുകളിൽ ആക്കിയിട്ട് അത് പഫ് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്നുകൂടി പ്ലേറ്റ് ചെയ്ത് ക്ലിയറായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ ആ സോപ്പ് ഉപയോഗിച്ച് അത് പഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ നമ്മൾ പഴയ മോഡൽ ബുള്ളറ്റിൻ്റെ എഞ്ചിനൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഏകദേശം നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആവാറായി. പഫ് ചെയ്ത് ഫിനിഷിങ് പോയിൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടമാണെങ്കിൽ നമ്മൾ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്ത പുതിയ വർക്ക്. ഓക്കെ.